സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Asif Ali ചിത്രമായ വിജയ് സൂപ്പറും പൗർണമിയും മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെ മുന്നേറുകയാണ്. ചിത്രത്തിലെ വിശേഷങ്ങളുമായി നായകൻ ആസിഫ് അലിയും മറ്റു താരങ്ങളും റിമി ടോമിയുടെ ഒന്നും ഒന്നും മൂന്ന് പരിപാടിയിൽ എത്തിയതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ആർ ജെ Jose Annamkutty ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്.
Asif Ali നായകനായ ചിത്രം വിജയ് സൂപ്പറും പൗർണമിയും തിയേറ്ററുകളിൽ നല്ല അഭിപ്രായത്തോടെ മുന്നേറുകയാണ്. മായാനദിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ Aishwarya ലക്ഷ്മിയാണ് ചിത്രത്തിലെ നായിക. ജിസ് ജോയി, Balu Varghese തുടങ്ങിയവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ മോട്ടിവേഷൻ ടോക്കുകളിലൂടെയും ആർ ജെ ആയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ Joseph Annamkutty ജോസും ആദ്യമായി വെള്ളിത്തിരയിൽ എത്തുന്നതും വിജയ് സൂപ്പറും പൗർണമിയും എന്ന ചിത്രത്തിലൂടെയാണ്. ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി Asif Ali, ജിസ് ജോർജ്, Balu Varghese, മിടുക്കി വിജയ്, എലീന, Joseph Annamkutty Jose എന്നിവരും ഒന്നും ഒന്നും മൂന്ന് പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഷോയിൽ എത്തിയപ്പോൾ ജോസഫിന്റെ പേരിലുള്ള വ്യത്യസ്തതയെക്കുറിച്ച് അവതാരക റിമി ടോമിക്ക് ആദ്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്നാൽ പേരിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങിയതോടെ ഇപ്പോൾ കഥ പറയാൻ തുടങ്ങുമെന്നും തങ്ങൾ ഇത് കേട്ടു മടുത്തുവെന്നും ആസിഫിന്റെ കമന്റ് എത്തി. തമാശകളും കുട്ടിക്കളികളും അടങ്ങിയ നിമിഷങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെ സുപരിചിതനാണ് Joseph Annamkutty എന്ന പേരും അദ്ദേഹത്തിന്റെ ശബ്ദവും. പലരും തുറന്നു പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ മടിക്കുന്ന വിഷയങ്ങളിൽ സ്വന്തം നിലപാട് വ്യക്തമാക്കുകയും അത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകളുമായി രംഗത്തെത്താൻ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന തരത്തിലുള്ള വീഡിയോകളാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. നിമിഷ നേരം കൊണ്ടാണ് പല വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറിയത്. I am the change എന്നായിരുന്നു ആദ്യ വീഡിയോ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫാഷൻ ചാനൽ ഒളിഞ്ഞിരുന്ന് കാണുകയും അമ്മ അത് കൈയോടെ പിടികൂടുകയും ചെയ്തിരുന്നു. അന്ന് അമ്മ നൽകിയ ഉപദേശത്തെക്കുറിച്ചായിരുന്നു വീഡിയോ. അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തത്. അത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകളിലൂടെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ആരാധകരായി മാറിയത്. മസാല കഥകൾ കേട്ടല്ല സ്ത്രീകളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് അമ്മ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഈ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അഞ്ചാം ക്ലാസ്സിലോ എന്ന് പറഞ്ഞ് ജിസ് ജോയും ബാലുവും ആസിഫുമൊക്കെ താരത്തെ പരിഹസിച്ചു. ഓ പിന്നെ ഒന്നും അറിയാത്ത പോലെ എന്നായിരുന്നു ജോസഫിന്റെ മറുപടി. ഈ പരിപാടി കഴിഞ്ഞാലുടൻ തന്നെ താൻ പോയി വീഡിയോ തപ്പുമെന്നായിരുന്നു റിമിയുടെ കമൻറ്റ്. എന്നാൽ തന്റെ സർട്ടിഫിക്കറ്റിലൊന്നും പേരങ്ങനെ അല്ലെന്നും കുട്ടിക്കാലത്ത് അമ്മയുമായി ചെറിയ അകൽച്ചയും ഇഷ്ടക്കുറവും ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഒറ്റയ്ക്കൊക്കെ താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് മനസ്സിലാക്കിയതെന്നും അമ്മയുടെ പേര് കൂട്ടിയുള്ളതിനാലാണ് വീഡിയോയ്ക്ക് മികച്ച സ്വീകാര്യത ലഭിച്ചതെന്നും ജോസഫ് പറയുന്നു. എന്നാൽ Joseph Annamkutty സംസാരിക്കുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ശബ്ദം വരുമെന്നും അതാണ് ഈ പേരിനെന്നുമായിരുന്നു ആസിഫിൻ്റെ കമൻറ്റ്. മിടുക്കി പരിപാടിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട എലീനയും പരിപാടിക്കെത്തിയിരുന്നു. ആസിഫിനൊപ്പമുള്ള മൂന്നാമത്തെ സിനിമയാണിതെന്നും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നതിൽ കംഫർട്ടാണെന്നും എലീന പറഞ്ഞിരുന്നു. രണ്ട് ടീമായി തിരിച്ച് രസകരമായ മത്സരങ്ങളും നടത്തിയിരുന്നു. ആസിഫും Joseph Annamkutty ജോസും എലീനയുമായിരുന്നു വിജയിച്ചത്. കുട്ടികളെയും ഇടയ്ക്ക് വഴക്കുമൊക്കെയായി രസകരമായ എപ്പിസോഡായിരുന്നു. ഷോയുടെ അവസാനം ആസിഫ് ചിത്രത്തിലെ ഗാനങ്ങൾക്ക് എല്ലാവരും ചുവട് വെക്കുകയും ചെയ്തിരുന്നു. Entertainment desk, Malayali life.